നമസ്കാരം. ഫോക്കസിൻ്റെ ഈ എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. വന്നു കണ്ടു കീഴടക്കി. കേരളത്തിൻ്റെ മണ്ണിലേക്ക് തൊഴിലന്വേഷിച്ച് വന്ന ഒരു ചെറുപ്പക്കാരൻ. പറഞ്ഞു വരുന്നത് സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ ഒരു അന്യസംസ്ഥാന തൊഴിലാളി. അദ്ദേഹം എങ്ങനെയാണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവനായി മാറിയതെന്ന് നോക്കാം. മുബാറക് അദ്ദേഹമാണ് ഫോക്കസിൽ ഇന്ന് നമ്മുടെ അതിഥി. അസ്സലാമു അലൈക്കും മുബാറക്.
വാലൈക്കും അസ്സലാം.
മുബാറക്, നാട് എവിടെയാണ്?
നാടിൻ്റെ കൊൽക്കത്ത, വെസ്റ്റ് ബംഗാൾ.
വെസ്റ്റ് ബംഗാൾ അല്ലേ? കൽക്കത്ത ടൗണിൽ നിന്ന് എത്ര ദൂരം പോകണം?
അവിടെ കൊൽക്കത്ത ടൗണിനെ നമുക്ക് ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ യാത്ര ഉണ്ട്.
യാത്രയുണ്ട് ബൈ ട്രെയിൻ, ബസ് അല്ലേ?
ആ ട്രെയിൻ അല്ലെങ്കിൽ ബസ്.
അത്ര ഉള്ളിലാണ് ഗ്രാമം. എന്താ ഗ്രാമത്തിൻ്റെ പേരെന്താ?
അതെ അതെ. പേര് അത് കൊലവടിയ, ഡൊംകുൽ.
ഡുംകുൽ.
ഡൊംകുൽ കൊലവടിയ.
എവിടെ ആരൊക്കെ ഉണ്ട് വീട്ടിലിപ്പോൾ?
വീട്ടിൽ എൻ്റെ ഇപ്പ ഇമ്മ എല്ലാ ആൾക്കാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. എത്ര ബ്രദേഴ്സ് സിസ്റ്റേഴ്സൊക്കെ ഉണ്ടോ?
സിസ്റ്റർ, നാല് സിസ്റ്റർ, ഒരു ബ്രദറുണ്ട്. അന്യ അല്ല, ചെറുതാ.
നിങ്ങളെ മൂത്ത ആൾ നിങ്ങളാ? നിങ്ങൾ ഏറ്റവും ചെറുതാണ്, ഏറ്റവും ഇളയ കുട്ടിയാണ് വീട്ടിലെ.
ആ ചെറുതാണ് വീട്ടിൽ.
ഓ അത് ശരി. ആ ആ ആ ആ അപ്പോൾ മറ്റു ബ്രദേഴ്സൊക്കെ എന്ത് ചെയ്യണം? ബ്രദർ എന്ത് ചെയ്യണു?
ബ്രദർ ബ്രദർ ഇപ്പോൾ മറ്റേ കേരളത്തിലുണ്ടോ?
കേരളത്തിൽ തന്നെ ജോലിയിലുണ്ട്.
ആ കേരളത്തിൽ.
സിസ്റ്റേഴ്സൊക്കെ അവിടെ തന്നെ, നാട്ടിൽ തന്നെ.
ആ അവിടെ അവിടെ തന്നെ നമ്മളുടെ നാട്ടിലൊക്കെ കല്യാണം കഴിച്ച് ആ കഴിച്ചിട്ട് അവിടെ തന്നെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. കല്യാണമൊക്കെ കഴിച്ചിട്ട് അവിടെ തന്നെ അല്ലേ? അളിയന്മാരിവിടെ ഉണ്ടോ?
അല്ല, ആ അവർ അല്ല അവിടെ ഉണ്ട്.
ഇവിടെ ഇവിടെ ഉണ്ട് അല്ലേ?
ആ ആ
ഒക്കെ ഉപ്പ അമ്മ ഒക്കെ അവിടെ തന്നെ. എത്ര വരെ പഠിച്ചു സ്കൂളിൽ?
ആ അവിടെ തന്നെ. ഞാൻ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല, കാരണം നമ്മളുടെ നാട്ടിലെ കുറവ് ബുദ്ധിമുട്ടുണ്ടായിന് ചെറുത ടൈമിൽ.
അതായത് അവിടെ ആവശ്യത്തിന് സ്കൂളുകളില്ലാത്തതാണോ പ്രശ്നം, അതല്ല നിങ്ങൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ട്?
അല്ല അതെ, സമ്പത്തുണ്ട്. നമ്മളുടെ ഭയങ്കര പയങ്കല ആൾക്കാരുണ്ടായിന് നമ്മളുടെ ഫാമിലി.
ആ ആ
പിന്നെ നമ്മളുടെ നാല് പെങ്ങളുണ്ടായിനി, അതുകൊണ്ട് പഠിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ പുറത്തിറങ്ങി ബൊമ്പായി, കേരള.
ആ അപ്പം എത്ര വയസ്സിൽ നാട് വിട്ടു?
അത് പതിനെട്ട് വയസ്സിൽ ഞാൻ പുറത്തിറങ്ങി. പിന്നെ കറങ്ങി പറഞ്ഞാൽ നമ്മളുടെ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തെ കറങ്ങി.
എന്നിട്ട് എവിടെയൊക്കെ കറങ്ങി? എന്ത്?
ഒഡീഷ, ബീഹാർ, ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളിലും പോയിനി.
ആ അപ്പം അവിടെയൊക്കെ എന്ത് ജോലിയാണ് ചെയ്തേ?
പിന്നെ അവിടെ ലേബർ ഒക്കെ ലേബർ ജോലി എടുത്ത്, രാജമിസ്ത്രി, സെൻട്രിങ്, കല്ല് കെട്ടണ അങ്ങനത്തെ പോലെ. ബൊമ്പായിൽ പോയി പണിയെടുത്ത്. പിന്നെ ലാസ്റ്റ് കേരളത്തിൽ വന്നിട്ട് ഇപ്പോൾ സെറ്റിലായി. കേരള നല്ല ഇഷ്ടമായി.
കേരളത്തിൽ എത്ര വർഷമായി വന്നിട്ട്?
കേരളത്തിൽ വന്നിട്ട് ടോട്ടൽ പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ആ പത്ത് വർഷമായി ടോട്ടൽ. പക്ഷേ ഞാൻ അഞ്ച് വർഷം അത് ഫുള്ളായിട്ട് നിന്നില്ല. ഒരു മാസം പണിയെടുത്ത് നാട്ടിൽ പോയി, അങ്ങനത്തെ പോലെ ആക്കി.
ആ കുറച്ച് ഒരു മാസം പണിയെടുത്ത് കുറച്ച് കാശാകുമ്പോൾ നാട്ടിൽ പോകും. അങ്ങനെ അങ്ങനെ പെർമനൻ്റ് ആയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷമായി
ആ നാട്ടിൽ പോയി പിന്നെ വരുന്നില്ല. ആ അഞ്ച് വർഷം കൺഫേം ആയിട്ട് മറ്റേ ആ ഇപ്പോൾ സെൻട്രിങ്, ആ സെൻട്രിങ് വർക്ക്.
അതല്ലേ? ഇവിടെ എന്ത് ജോലിയാണ് ചെയ്യണേ? സെൻട്രിങ് വർക്കാണ്. ഇപ്പം നേരത്തെ പല ജോലികളും നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ സെൻട്രിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം അല്ലേ?
ആ ആ അറിയാം. ആ അതെ അതെ.
അതേതെങ്കിലും കോൺട്രാക്ടർ കൂടെയാണ് വർക്ക് ചെയ്യണത് ആണല്ലേ?
ആ കോൺട്രാക്ടർ കൂടെ.
കേരളം നല്ല ഇഷ്ടമായി,
ഓ കേരള അടിപൊളി, നല്ലതാ, അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്. ഓക്കെ, കേരളത്തിലെ ആൾക്കാരും നല്ലത്
ആൾക്കാർ ആൾക്കാർ ഗവൺമെൻറ് നല്ലതാ, എല്ലാം നല്ലതാ നല്ലതാ.
നല്ലതാണ്.
നമ്മളുടെ നാട്ടിൻ്റെ നാട്ടിൽ പോയില്ലേ നിങ്ങൾ?
ഇപ്പോൾ കേരള ഗവൺമെൻറ് മറ്റേ ഇവിടുന്ന് മറ്റേ ബംഗാളികളൊക്കെ പോട്ടെ എന്ന് പറഞ്ഞാൽ, ഇനി ഇവിടെ ആരും വേണ്ടെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
ഞാൻ പോവില്ല, ഞാൻ അവിടെ നിൽക്കും.
പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും അല്ലേ?
അതെ അതെ, അവിടെ നിൽക്കും.
ഓക്കെ, അത്രയ്ക്ക് ഇഷ്ടമായി. കുട്ടികളൊക്കെ എവിടെ പഠിക്കണേ?
അതെ അതെ, എത്ര ഇഷ്ടം. കുട്ടി അവിടെ രണ്ട് ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, മദ്രസയിൽ പഠിക്കുന്നുണ്ട്.
ആ ആ മദ്രസ പഠിക്കണം.
ഇപ്പോൾ ചെറിയ ഒരു കുട്ടിയുണ്ടോ, നാല് മാസമായിട്ടല്ലോ, ഇതാ വലുതാക്കിയിട്ട് ഇവിടെ പഠിപ്പിക്കുക.
ആ പഠിപ്പിക്കണം.
നല്ല അത് നമ്മ കേരളത്തിൽ നല്ല ശിക്ഷ ഉണ്ടോ, അതുകൊണ്ട് നമുക്ക് നല്ല ശിക്ഷ എല്ലാം നല്ലതാണ്. നിങ്ങൾക്ക് ഏത് നല്ലതല്ലേ പറയും, എല്ലാം നല്ലതാണ്. അതുകൊണ്ട് നല്ല ഒന്നുമില്ല.
എല്ലാവരും നല്ല, ഒന്നും ചീത്ത പറയാനൊന്നുമില്ല, മോശമായിട്ടൊന്നും പറയാനില്ല.
ബഹു അതെ അതെ, നമ്മളുടെ മലയാളം ആൾക്കാരിൻ്റെ ബഹുമാനം നല്ലതാ, സ്നേഹം കൊടുക്കും എല്ലാ ആൾക്കാർക്കും ഒരുപോലെ. ഹിന്ദു മുസ്ലിം ഒരേ കച്ചടയില്ല, ഒരേ ബന്ധു സുഹൃത്ത് മാതിരി എല്ലാ ആൾക്കാരും.
ഇല്ല ഇല്ല, എല്ലാവരും എല്ലാവരും സുഹൃത്തുക്കളെ പോലെ അല്ലേ?
അല്ല അതെ അതെ, നല്ല ഇഷ്ടം.
മുബാറക്ക് എങ്ങനെയാണ് ഈ ഫീൽഡിൽ ഈ വരുന്നത്?
ഈ ഇൻസ്റ്റാഗ്രാം, ഈ സോഷ്യൽ മീഡിയ
ബ്ലോ ആ ഇൻസ്റ്റഗ്രാമിലൊക്കെ അങ്ങനെ എങ്ങനെയാണ് വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്?
ഞാൻ അവിടെ കുറവ് മുമ്പേ എൻ്റെ നല്ല താല്പര്യം ഉണ്ട് ഇനി ഇതാ സോഷ്യൽ മീഡിയയിൽ വരണ നല്ല താല്പര്യം ഉണ്ട് ഇനി, ആഗ്രഹം ഉണ്ട് ഇനി.
ആ ആഗ്രഹം ഉണ്ടായി.
പിന്നെ ഞാൻ കുറവ് വീഡിയോ എടുത്ത് ടിക്ടോക്കിലെ കുറവ് മുമ്പേ, പിന്നെ അതിൽ സക്സസ് ആയി. സക്സസ് ആയില്ലേ പറഞ്ഞാൽ വ്യൂ ആയില്ല, ഒന്നുമില്ല. പിന്നെ കേരളത്തിൽ തന്നെ ജോലിയിൽ, പിന്നെ ആ ടൈമിൽ തന്നെ വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും, ആ ജോലി സ്ഥലത്തെ എടുക്കും, പിന്നെ ചെയ്യും.
ആ ജോലി സ്ഥലത്തു നിന്ന് വീഡിയോ എടുക്കും. ആ
പിന്നെ എത്ര വൈറലായില്ല ബാംഗ്ല നമ്മളുടെ ഭാഷ അല്ലേ. പിന്നെ ഒരാൾക്കാർ പറഞ്ഞ നിങ്ങൾ ഒരു മലയാളം ഭാഷ അറിയാം കുറച്ച്, നിങ്ങൾ അതേ മലയാളം ഭാഷ പഠിക്കാൻ കഴിയും, പിന്നെ വീഡിയോ ചെയ്യാൻ കഴിയും
പഠിക്കണം. അപ്പം ആദ്യത്തെ വീഡിയോസൊക്കെ ചെയ്തത് ബംഗാളി ഭാഷയിലാണ്.
ബംഗാളി ഭാഷ അല്ലേ.
ആ
പിന്നെ ഒക്കെ പോയി ഒക്കെ ഇപ്പോൾ.
ആ അപ്പോൾ പിന്നെ അങ്ങനെ കുറേശ്ശെ മലയാളം പഠിക്കാൻ തുടങ്ങി അല്ലേ?
ആ യേസ് യേസ് യേസ്.
ആരാണ് മലയാളം പഠിപ്പിച്ചു തരുന്നത്?
നമ്മളുടെ കൂടെ സുഹൃത്ത് ആൾക്കാർ, ആ അടിപൊളി ആൾക്കാർ, എല്ലാ ആൾക്കാരും അടിപൊളി.
ജോലി ചെയ്യുന്ന ആൾക്കാർ അല്ലേ? ഇപ്പോൾ പറയുന്ന മലയാളം ശുദ്ധ മലയാളമാണെന്ന് തോന്നുന്നുണ്ടോ?
ഏ നമുക്ക് തോന്നില്ല കുറച്ച് പഠിക്കാൻ ബാക്കിയുണ്ട്, കുറച്ച് പഠിക്കല്ല ഇപ്പോൾ ഞാൻ പകുതി പഠിച്ചിട്ടുണ്ടോ, ഇപ്പോൾ കുറവ് പഠിക്കാൻ ബാക്കിയുണ്ട്.
പഠിക്കാൻ
ഈ മലയാളം ഭാഷ ഭയങ്കര ഒരു ടസ്റ്റ് ബുദ്ധിമുട്ടാ, ജാസ്തി ബുദ്ധിമുട്ടാ,
ബുദ്ധിമുട്ടാണ് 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 കഷ്ടമാണ്, ജാസ്തി ബുദ്ധിമുട്ടാണ്, ജാസ്തി സന്തോഷമില്ല.
ജാസ്തി.
ഓക്കെ, അപ്പോൾ ഈ ആദ്യമായിട്ട് ചെയ്ത എന്താണ് ബ്ലോഗിൽ ചെയ്യുമ്പോൾ എന്താ ആദ്യം ചെയ്തത്?
ഈ ആദ്യമായിട്ട് ഒരു പാട്ട് പാടി കലാമോഹൻ മനിൻ്റെ
ആ അതെന്താ എന്തായിരുന്നത്?
കണ്ടിമങ്ക പായത്തിൽ.
ആ പാട്ട് അല്ലേ, കലാഭവൻ മണീൻ്റെ.
ആ പാട്ട് കലാമോഹൻ
ഓഹോ, ആ പാടാണറിയോ?
ആരെയോ പറഞ്ഞാൽ കുറച്ച് പാടാ.
ആ പാടി നോക്കാം, പാടി നോക്കാം നമുക്ക്.
കണ്ടിമങ്ക പായത്തിൽ നിന്നെ ഞാൻ കണ്ടിപ്പോൾ മാപ്പയമാകെട്ടിനി എൻ്റെ പൊന്നാരേ, മാപ്പയമാകെട്ടിനി. ഓയ് വെള്ളംലെ പുല്ലുല മിന്നു പാവാട ഇത്രേന വാങ്ങി തന്നു എൻ്റെ പൊന്നാരേ, എത്രേന വാങ്ങി തന്നു.
കൺ കണ്ടില്ല നല്ല അതൊക്കെ ആ വാക്കുകളൊക്കെ കുറേ ശ- ശരിയായി എടുക്കണം, എന്നാൽ ശരിയാവും. കുറച്ച് കഴിയുമ്പോൾ ശരിയാവും.
ശരി, ടൈം വേണം.
സമയം വേണം, പഠിപ്പിക്കാൻ ഒരാൾ വേണം, എന്നാലേ മലയാളം ശുദ്ധ മലയാളത്തിലേക്ക് വരുള്ളൂ.
അതെ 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 അതെ. ഇൻഷല്ല ഒരു ദിവസം
പക്ഷേ എനിക്ക് തോന്നുന്നത് മുബാറക്കിൻ്റെ ഈ മലയാളമാണ് ഈ ഫോളോവേഴ്സിന് ഇഷ്ടം തോന്നുന്നത് അല്ലേ?
ആർക്കും. അതെ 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 അതെ
അതങ്ങനെ ഉണ്ട് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഓരോരോ പ്രോഗ്രാം ഇങ്ങനെ ഇടാൻ തുടങ്ങി അല്ലേ?
അതെ അതെ ഡെയിലി പിന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി ഡെയിലി.
ആ ആ ഉം, ഉം.
ഒരു ദിവസം അത് ഞാൻ പോസ്റ്റ് ചെയ്യില്ല, അങ്ങനത്തെ പോലെ ദിവസമില്ല, ഡെയിലി ചെയ്യും, എല്ലാ ദിവസവും.
ആ എല്ലാ ദിവസവും ഈ പ്രോഗ്രാം. അപ്പോൾ അതിന് ഈ ജോലി സ്ഥലത്തുനിന്ന് ലീവ് എടുത്തിട്ടല്ലേ പോകുന്നത്?
അല്ല അല്ല അല്ല, ചില ടൈമിൽ ലീവ് എടുക്കും, ചില ടൈമിൽ ജോലി ടൈമിൽ വീഡിയോ എടുക്കും, അങ്ങനത്തെ പോലെ.
ഉം, ഉം, ഉം.
പിന്നെ കുറേ ടൈമിൽ പണിയില്ല, ആ ടൈമിൽ നമുക്ക് നല്ലതായിട്ട് വീഡിയോ എടുക്കാൻ കഴിയും, ഇങ്ങോട്ട് അങ്ങോട്ട് കറങ്ങിയിട്ട്.
ജോലി ജോ ഉം, ഉം, ഉം.
പിന്നെ പണിയില്ല, അതുകൊണ്ട് ഞാൻ അവിടെ വന്ന്.
പണിയില്ല.
ആ
ആ, നല്ല വരുമാനം ഉണ്ടല്ലേ? നല്ല പൈസ കിട്ടില്ലേ?
നല്ല പൈസ പറഞ്ഞാൽ ആ ആയിരം നമുക്ക് ഒരു കൂലില്ലേ.
ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത് വാടക വീട്ടിലാ?
ആ വാടക പറ്റില്ല, വാടക നാലായിരം ആ മാസമല്ലേ.
എത്ര വാടക കൊടുക്കണം? നാലായിരം രൂപയുള്ളൂ. ഇത്ര ചെറിയ ക്വാർട്ടേഴ്സാ?
ആ ശരിയാ, ക്വാർട്ടേഴ്സ് നാലായിരം റൂം കറണ്ട് ബില്ലൊക്കെ നമ്മൾ ആ ഇടാണ്.
അത് ആ എടവണ്ണപ്പാറയിലെ. ഫാദറും ഉപ്പയും ഉമ്മയൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ?
വന്നിട്ടില്ല. ഞാൻ ഒരു നല്ല ആഗ്രഹമുണ്ട് അവിടെ കേരളത്തെ ഒരു വീടുണ്ടാക്കിയിട്ട് ഇപ്പം ഇമ്മക്ക് കൊണ്ടുവരിട്ട് ഒക്കെ കഞ്ചി തരും. നമ്മളുടെ കേരളം എത്ര അടിപൊളി സ്ഥലം.
സ്ഥലം നോക്കിയാ?
നോക്കിയില്ല, ടൈം വേണം.
ആ സ്ഥലം നോക്കിയിട്ട് ഒരു വീടുണ്ടാക്കി താമസിക്കാനാണ് ആഗ്രഹം.
അതെ, നല്ല ആഗ്രഹം, അടിപൊളി ആഗ്രഹം.
ഓക്കെ. സിനിമയിൽ അഭിനയിച്ചോ? അങ്ങനെ കേട്ടു ഷോർട്ട് ഫിലിമിൽ.
ആ ഒരു ഷോർട്ട് ഷോർട്ട് ഫിലിം അല്ലേ? ആ ഷോർട്ട് ഫിലിമിലെ പിന്നെ ഇപ്പോൾ മറ്റൊരു ഫിലിം കിട്ടി. മായ പേര് ഞാൻ മറന്നുപോയി, പക്ഷേ അത് കുറച്ച് ബുദ്ധിമുട്ടാ പറയാ.
ആ ഷോർട്ട് ഫിലിമിൻ്റെ പേരെന്താ? ഉം.
അതി സ്നേഹത്തെ പറഞ്ഞു മിസ് അങ്ങനത്തെ പോലെ.
ഉം. ആദി സ്നേഹത്തിൻ്റെ വിരുന്നുമേശ.
യെസ് യെസ്,
ഒന്നുകൂടി പറയ്.
അത് സ്നേഹത്തിൽ അതി ആദി സ്നേഹത്തിൻ്റെ വെറിന് മെസ്സ ഇപ്പറടെ അല്ലേ?
ആദി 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 സ്നേഹത്തിൻ്റെ വിരുന്ന് മേശ. ആദ്യമായിട്ടാണ് ഒരു നടന് അഭിന സ്വന്തം അഭിനയിച്ച സിനിമൻ്റെ പേര് പഠിപ്പിക്കേണ്ടി വരുന്നത്.
അതെ അതെ.
അഭിനയിച്ച സിനിമൻ്റെ പേരറിയാത്തൊരു ആദ്യത്തെ നടനാണ്. സ്വന്തമായി അഭിനയിച്ച സിനിമൻ്റെ പേരറിയാത്ത ഇന്ത്യ ഇന്ത്യയിൽ നിന്നല്ല ലോകത്തിലെ ആദ്യത്തെ നടനാണ്.
അല്ല അല്ല അതെ അല്ല, അത് മറന്നു പോയതാ.
ഉം. അത്ര പറയാൻ കിട്ടുന്നുണ്ടാവില്ല, വലിയ പേരായിരിക്കും അല്ലേ?
അതെ അതെ അതെ, വലിയ പേര്.
അ- അതാരാണ് അതിൻ്റെ സംവിധാനം?
സംഗീതം പറഞ്ഞാൽ മറ്റേ ഡയറക്ടറിൻ്റെ.
ഡയറക്ടർ തന്നെയാണ് സംവിധാനം എന്ന് പറഞ്ഞാൽ.
ആ ആ
ആ. അതും കിട്ടുന്നില്ല. എവിടെയാണ് ഷൂട്ടിങ്? എവിടെയായിരുന്നു?
ഷൂട്ടിങ് എറണാകുളമല്ലേ അയാൾ.
എറണാകുളം. അവിടെ പോയി, അ- അവിടെ ചെന്നു,
ആ ഒക്കെ റെഡിയാക്കി, ഇപ്പോൾ മൊത്തം റെഡിയായി. രണ്ട് മൂ പൈസ പറഞ്ഞല്ല, ഞാൻ ഒന്നും ചോദിച്ചില്ല, കാരണം ഫസ്റ്റ് ടൈം സിനിമ കിട്ടിയിട്ടുണ്ട്.
ഒക്കെ പൈസ ഒക്കെ തന്നു? ചോദിച്ചില്ല. ഓക്കെ ഓക്കെ. അപ്പോൾ മറ്റേ ഡയലോഗ് പ്രസൻറ്റേഷൻ എങ്ങനെയാണ് ചെയ്തത്?
അവിടെ പോയിട്ട് കുറച്ച് രണ്ട് ദിവസം അവിടെ, രണ്ട് ദിവസമില്ല ഒരു ആ അങ്ങനത്തെ പോലെ ആൾക്കാർ പറഞ്ഞ ആ വേറെ ഇല്ല, അങ്ങ് ആൾക്കാർ പറഞ്ഞ അങ്ങനത്തെ അങ്ങനത്തെ പോലെ പറയണം, അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് ഡയലോഗ് ഉണ്ടാവും, ആ ഡയലോഗ് പറഞ്ഞ്.
അപ്പോൾ നിങ്ങൾ ഇത് ഈ സംസാരിക്കുന്ന രീതി തന്നെ അതിലും ഏ അങ്ങനത്തെ പോലെ സംസാരിച്ചേ, വേറെ വേറെ അല്ല. ആഹാ. അതിലെന്താണ് റോൾ, എന്തായിട്ടാണ് അഭിനയിച്ചത്?
റോൾ പറഞ്ഞാൽ ഞാൻ ഒരു പണിക്കാർ പണിക്കാർ ഒരു വീട്ടിൽ പണിയെടുത്തിട്ടുണ്ട്.
പണിക്കാർ. ആ,
പിന്നെ നമ്മ ആ യെസ് യെസ്.
ഒരു വീട്ടിലെ സർവൻ പണിക്കാർ. ആ.
പിന്നെ അവിടെ തന്നെ എല്ലാം നോക്കും, ഭക്ഷണം സാധനം കൊണ്ടുവരണം എല്ലാം ഞാൻ നോക്കും. പിന്നെ ചെറിയ ഗസ്റ്റ് വരും, ആ ആൾക്കാരിൻ്റെ കൂടെ സംസാരിക്കും. പിന്നെ അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇനി വേറൊരു സിനിമയും കൂടി വന്നിട്ടില്ലേ ഇപ്പോൾ ഒരു ചാൻസ്
ആ ഒരു ചാൻസ് തന്നെ. മറ്റേ മയൻ നയ മയന്മാർ അല്ലേ, എന്താ പറയുക, പേര് മറന്നു പോയി.
വന്നിട്ടുണ്ട്.
Neymar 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 ഫുട്ബോളറല്ലേ, Neymar cinema സിനിമൻ്റെ ഡയറക്ടർ.
Neymar footballer. ആ, Neymar cinema. ആ, ഓ ഓ നെയ്മർ എന്ന് പറഞ്ഞ സിനിമ ചെയ്ത ആൾ ആണ് വിളിച്ചത്.
ആ ഡയറക്ടർ ആ ചെയ്ത ആ യെസ് യെസ്
അതെന്ത് എന്താണ് ക്യാരക്ടർ, എന്താണ് അതിൽ, എന്താ എന്തായിട്ട് അഭിനയിക്കുന്നത്?
ക്യാരക്ടർ. ആ അവിടെ വിനായകനം ഒരു പന്തൽ കെട്ടണ കോൺട്രാക്ടർ ഞാൻ ആ സിനിമയിൽ.
കോൺട്രാക്ടറായിട്ട്. Okay okay. ആ, അതെവിടെ ഇനി shoot?
Shoot അവിടെ തന്നെ എറണാകുളം എറണാകുളം ഒരു ഷോട്ട് ഉണ്ട് മാത്രം.
ആ ആ അത്രേ ഉള്ളൂ. മുബാറക്ക് ഇപ്പോൾ ഹാപ്പിയാണോ?
ഓ നല്ല ഞാൻ ജാസ്തി ഹാപ്പി, ജാസ്തി ഒരുപാട് ഹാപ്പി.
ജാസ്തി ഹാപ്പി.
ഞാൻ എങ്ങനെ പറയാ, കേരളത്തിൽ വന്നിട്ട് ഞാൻ ഒരുപാട് ഹാപ്പി. എൻ്റെ ലൈഫിൽ അങ്ങനത്തെ പോലെ ഹാപ്പി ഫസ്റ്റ് ടൈം നമുക്ക് അങ്ങനത്തെ പോലെ കിട്ടിയിട്ടുണ്ട് ഈ വർഷത്തിൽ. നിങ്ങൾക്ക് ഭാഷ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴി കഴിയൂല മുബറക്കോ. എത്ര ഹാപ്പി കേരള ആൾക്കാരിൻ്റെ സ്നേഹം എത്ര നമുക്ക് തന്നെ. ഓ നിങ്ങളുടെ ഒരുപാട് നന്ദി, ജാസ്തി നന്ദി.
പക്ഷെ ചില ആളുകൾ ഇപ്പോൾ ബംഗാളിൽ നിന്നൊക്കെ ഇവിടെ ജോലിക്ക് വരുന്ന എല്ലാവരും അങ്ങനെയല്ല. അതായത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരും ധാരാളം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതുണ്ടോ.
ഉണ്ട്. നാടിന് ചീത്തപ്പേരുണ്ടാക്കുന്ന ആളുകൾ കുറേ ഉണ്ട് അല്ലേ?
അതെ അതെ ഉണ്ടോ, കുറവുണ്ടോ.
ബംഗാളിൽ ചെന്നാൽ നിങ്ങൾ എന്ത് എന്താ ബംഗാളിയിലെ സംസാരിക്കുക? വീട്ടിൽ ബംഗാളിയില്ലേ സംസാരിക്കുക?
ആ ബംഗാളി ആ ബംഗാളി സംസാരിക്കും.
അപ്പോൾ അവിടുന്ന് ഈ മലയാളം സംസാരിച്ചാൽ ആർക്കും മനസ്സിലാവോ?
ആ മനസ്സിലാവും പറഞ്ഞാൽ ചില ആൾക്കാർ കുറച്ച് മനസ്സിലാവും, പണിയെടുക്കുന്ന ആൾക്കാർ അവിടെ കുറച്ച് കുറച്ച് അറിയാം.
എപ്പോഴാണ് നാട്ടിൽ പോകാറ്?
നാട്ടിൽ ഞാൻ ഇപ്പോൾ പോവില്ലേ, ഇപ്പോൾ ഇപ്പോൾ ഒരു വർഷം രണ്ട് വർഷം നിൽക്കാം.
കഴിഞ്ഞിട്ട് പോവുള്ളൂ. അപ്പോൾ ഉപ്പക്കും ഉമ്മക്കൊന്നും കാണണ്ടേ?
കാണാൻ പറഞ്ഞാൽ അവിടെ കുറേ ദിവസം നിന്നിട്ട് പോയിട്ട് കാണാം. ഇപ്പം അമ്മക്ക് പൈസ കൊടുക്കും, ആവശ്യം എന്ത് ഉണ്ടോ ഒക്കെ കൊടുക്കും.
പൈസ അയച്ചു കൊടുക്കുമോ?
ആ പൈസ അയച്ച് കൊടുക്കും. ഇത് പ്രോബ്ലം ഞാൻ നോക്കും. പിന്നെ നാട്ടിൽ പോയാലേ അത് നോക്കാൻ കഴിയൂല. നമ്മളുടെ ഡയറക്റ്റ് കണ്ണിൽ നോക്കാൻ കഴിയും, പക്ഷേ പൈസ കൊടുക്കാൻ കഴിയൂല. കേരളത്തിൽ നിന്നാലേ നമുക്ക് പൈസ.
അപ്പോൾ കേരളത്തിൽ അധ്വാനിച്ചാൽ മാത്രമേ കുടുംബം പോറ്റാൻ കഴിയുള്ളൂ എന്നാണ് മുബാറക്ക് പറയുന്നത് അല്ലേ?
അതെ അതെ യെസ് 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 യെസ്.
അവിടുന്ന് അപ്പോൾ കാശ് ധാരാളം കിട്ടുന്നുണ്ട്. ഇത്രയൊന്നും കൂലിയൊക്കെ ബംഗാളിലില്ല അല്ലേ?
ബംഗാളില്ല, ബംഗാളിലെ കൂലി പറഞ്ഞാൽ കുറച്ച് ഉണ്ടെങ്കിൽ ഡെയിലി ഇല്ലേ പണി.
അല്ലേ? ഡെയിലി ഒരു ദിവസം പണി ഉണ്ടെങ്കിൽ പിന്നെ ഒരാഴ്ച പണി ഉണ്ടാവില്ല.
ആ അതെ അതെ അങ്ങനെ.
ഇവിടെ എല്ലാ ദിവസവും പണിയുണ്ട്.
അതെ കേരളത്തിൽ ഡെയിലി പണി.
മുബാറക്കിന് പോക മുബാറക്കിന് പോകാനും ഒഴിവില്ലാത്ത പ്രശ്നമാണ് അല്ലേ?
അതെ അതെ യെസ്.
എന്താണ് ജീവിതത്തിൽ ആഗ്രഹം?
എൻ്റെ വലിയ ആഗ്രഹം ഒരു കേരളത്തെ നല്ല വീട് ഒരു ഉണ്ടാകുക, വീടുണ്ടാകുക.
ഒരു വീടുണ്ടാക്കുക.
പിന്നെ നെക്സ്റ്റ് ഞാൻ ഒരു പഠിക്കാം, ഞാൻ പഠിക്കാൻ ആളില്ല കേട്ടോ.
ഞാൻ പഠിക്കാൻ കഴിഞ്ഞില്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞു. നല്ല കുറേ ടൈം ടൈം കിട്ടല്ലേ.
എന്ത് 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 പഠിക്കാനാണ് മുബാറക്കിന് ഇഷ്ടം?
നല്ല നമുക്ക് ഇംഗ്ലീഷ് പഠിക്കുക, പിന്നെ സംസാരിക്കുക, പിന്നെ പഠിക്കുക, ഇംഗ്ലീഷ് പഠിക്കുക, പിന്നെ മലയാളം കുറച്ച് കുറച്ച് പഠിക്കുക.
ഇംഗ്ലീഷ് കുറച്ച് സംസാരിക്കാൻ പഠിക്കണം. ഓക്കെ. പക്ഷെ അതിന് വീടുണ്ടാകണവരെ കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ, അതിപ്പോൾ തന്നെ പഠിച്ചൂടെ? ഏ
ഇപ്പോൾ ക്യാഷില്ല
അതിന് അതിനത്ര ക്യാഷൊന്നും ആവശ്യമില്ല.
അല്ലേ? ഭൂമി ഭൂമി വാങ്ങ
അത് നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, എടവണ്ണപ്പാറയിൽ നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ പഠിപ്പിച്ചു തരും അല്ലേ?
അത് തരും. പിന്നെ
അപ്പോൾ അത് മാത്രമേ ജീവിതത്തിലൊരു ആഗ്രഹമുള്ളൂ അല്ലേ?
ആഗ്രഹം, അത് മെയിൻ ആഗ്രഹം അതെ, ഒരു വീടുണ്ടായ കേരളത്തിൽ.
ആ ഇപ്പോൾ മോ മൂത്ത കുട്ടി പെൺകുട്ടിയല്ലേ?
ആ പെൺ
ആ പെൺകുട്ടിനെ കേരളത്തിലൊരാൾക്ക് കെട്ടിച്ചു കൊടുക്കുമോ?
ഓ ഞാൻ അവിടെ ഫുൾ ലൈഫ് നിൽക്കും അവിടെ.
കെട്ടിച്ചു കൊടുക്കുമോ?
അതെൻ്റെ എൻ്റെ ബാക്കി ലൈഫ് അവിടെ ഞാൻ തീരുമാനിച്ചു, അവിടെ നിൽക്കും. മരിച്ചു പോയില്ല അവിടെ മരിച്ചു മരിച്ചു പോകും. കുറേ ആൾക്കാരൊക്കെ എന്നെ പറഞ്ഞില്ല
ആ അല്ല, അപ്പോൾ അത് മരിച്ചു പോയാൽ ഇവിടെ തന്നെ കബറടക്കിയാൽ മതി.
അവിടെ തന്നെ അവിടെ തന്നെ കേരളത്തെ. ആ ആ യെസ്.
എടവണ്ണപ്പാറ തന്നെ. എടവണ്ണപ്പാറ അത്ര ഇഷ്ടമാണ്
ആ ആ എടവണ്ണപ്പാറ പറഞ്ഞാൽ നമ്മളുടെ മലപ്പുറം ഡിസ്ട്രിക്ട് എവിടെയായാലും
മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ എവിടെയായാലും. ഇപ്പോൾ എടവണ്ണപ്പാറയിൽ നിന്ന് മാറി താമസിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല, നമുക്ക് മലപ്പുറം ആ ഇഷ്ടമായി മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നമുക്ക് നിൽക്കണം, നല്ല ഇഷ്ടം.
എടവണ്ണപ്പാറ ഇഷ്ടമായി. എവിടെ? അവിടെ മലപ്പുറം ഡിസ്ട്രിക്ട് കലിക്കൂ നല്ല
ആ മലപ്പുറം കലിക്കോട്ട് നല്ലതാ. കലിക്കോട്ട് കലിക്കോട്ട് കണ്ണൂർ മലപ്പുറം ഒരേ മാതിരി ഒരേപോലെ. പക്ഷെ മലപ്പുറം നല്ല ഇഷ്ടം.
അല്ല, ഏറ്റവും ഇഷ്ടം മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയും മലപ്പുറം ജില്ലയിലെ ആളുകളും അവരുടെ സ്നേഹവും ബഹുമാനവും ഒക്കെ ഇഷ്ടമാണ്.
മലപ്പുറം മലപ്പുറം യെസ്. ആൾക്കാർ ഒരുപാട് സ്നേഹം ഇഷ്ടം
വളരെ സോഷ്യൽ മീഡിയയിൽ ഇത്ര സജീവമായ ഒരു ബംഗാളി വേറെ ഇല്ല എന്നാക്കി തോന്നണം.
വളരെ വേറെ ഇല്ല. അതെ അതെ.
ഇല്ല അല്ലേ? ഉണ്ടോ?
നിങ്ങളുടെ നിങ്ങളുടെ സ്നേഹത്തോടെ ഞാൻ ഇപ്പോൾ എൻ്റെ മൂന്ന് ലക്ഷം കഴിഞ്ഞ് ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ മൂന്ന് ലക്ഷൻ്റെ മുകളിൽ മൂന്ന് ലക്ഷത്തി ഇരുപത് അഞ്ചായിരം.
ആ ആ ഫോളോവേഴ്സ് മൂന്ന് ലക്ഷത്ത് കഴിഞ്ഞു. ആ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരമായി.
ആ യെസ്.
അത് ഇരുപത് അയ്യായിരം ഇരുപത് അഞ്ചായി ആ അത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം എന്നാണ് മുറിച്ച് മുറിച്ച് പറയാം.
ആ ഇരുപത് അയ്യായിരം യെസ്, ഇരുപത് അയ്യായിരം. ആ അതെ അതെ. Okay okay, thank you thank you thank you.
Okay, അപ്പം അതിനാണോ കേക്ക് മുറിച്ച്?
ആ അതന്നെ മൂന്ന് മൂന്ന് ലക്ഷമിൻ്റെ ഞാൻ കേക്ക് മുറിച്ച്
കേക്ക് മുറിച്ച് ആർക്ക് കൊടുത്തു? കേക്ക് മുറിച്ചിട്ട്
എല്ലാ ആൾക്കാർക്കും, റോഡിൽ പോകുന്ന ആൾക്കാർക്കോ പിന്നെ നമ്മളുടെ അവിടെ നിൽക്കണ ആൾക്കാർക്കും എല്ലാവർക്കും സുഹൃത്ത് ആൾക്കാർക്ക് കൊടുത്ത് നല്ല സന്തോഷം, ജാസ്തി സന്തോഷമായി.
എല്ലാവർക്കും കൊടുത്തു, ആൾക്കാർക്കൊക്കെ കൊടുത്തു. എല്ലാവരും എല്ലാവരും ജാസ്തി സന്തോഷമായി അല്ലേ? Okay okay okay.
ഏത്
അപ്പോൾ ഇനിയും കൂടുതൽ വീഡിയോകളൊക്കെ ചെയ്യട്ടെ കഴിയട്ടെ.
അതെ അതെ
കേരളത്തിൻ്റെ ഒരു അഭിമാന പുത്രനായി ഈ ബംഗാളി ഈ കേരളത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
അതെ അതെ.
എല്ലാവിധ നന്മകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ഞാൻ ജാസ്തി സന്തോഷം നിങ്ങളുടെ സ്നേഹത്തിലെ ഞാനിപ്പോൾ എത്ര ഫോളോവേഴ്സ് കിട്ടി. നിങ്ങൾ അങ്ങനെ പോലെ സ്നേഹമാക്കണം കേട്ടോ, please.
Okay okay, thank you.
Thank you.